കുറെ ചികിത്സിച്ചു, പക്ഷെ തലവേദന അങ്ങനെ വിട്ടു മാറുന്നില്ല. അതുപോലെ കുറെ വിദ്യകൾ പരീക്ഷിച്ചു നോക്കി, പക്ഷെ തലയിലത്തെ താരനും മാറുന്നില്ല. അതുപോലെ തന്നെ വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അസിഡിറ്റി, നെഞ്ചെരിച്ചില്, പുളിച്ചു തേട്ടുക, എന്ത് ഭക്ഷണം കഴിച്ചാലും വയറ് സ്തംഭിച്ചിരിക്കുക. അതുപോലെ തന്നെ ഉറക്കം കുറഞ്ഞു പോവുക, എത്ര ശ്രമിച്ചാലും ഉറക്കം കിട്ടുന്നില്ല രാത്രി. അതുപോലെ തന്നെ ചെറിയൊരു കാര്യം വരുമ്പോഴേക്കും നമ്മൾ പെട്ടെന്ന് ടെൻഷൻ അടിച്ചു പോവുക, വറീഡാവുക. ത്വക്കിൽ വരുന്ന പ്രശ്നങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് മാറി മാറി ത്വക്കില് പ്രശ്നങ്ങൾ കാണുക, റാഷസ്. പ്രശ്നങ്ങളുള്ളവരൊക്കെ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ gut health. ഗട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വയറ്. നമ്മൾ ചിലവര് നല്ല രീതിയിൽ ഭക്ഷണങ്ങൾ ശ്രദ്ധിച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കഴിക്കുന്നവരുണ്ട്, നല്ല രീതിയിൽ ഡയറ്റ് ചെയ്യുന്നവരുണ്ട്, എന്നിട്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ടാവും. അപ്പൊ ഇതെങ്ങനെയാണ് നമുക്ക് ശരിയാക്കി എടുക്കണ്ടേ എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പൊ ഗട്ട് ഹെൽത്തിന് വേണ്ടിയിട്ട് രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രമേ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടൂ, പ്രോബയോട്ടിക് ആൻഡ് പ്രീബയോട്ടിക്. അപ്പൊ ഇത് ഞാൻ വളരെ സിമ്പിൾ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. പ്രോബയോട്ടിക് എന്ന് പറയുന്നത് നല്ല ബാക്ടീരിയകൾ. നല്ല ബാക്ടീരിയകൾ നമ്മുടെ വയറിനുള്ളിൽ ഉണ്ടാവണം. ഈ നല്ല ബാക്ടീരിയകൾ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഹാപ്പി ഹോർമോൺസ് ഉണ്ടാവുള്ളൂ. ഈ നല്ല ബാക്ടീരിയകളെ ഹാപ്പി ആക്കിയാലാണ് നമ്മളും ഹാപ്പി ആവുള്ളൂ. അപ്പൊ ഈ പ്രോബയോട്ടിക് നമുക്ക് ഏതൊക്കെ ഭക്ഷണത്തിൽ നിന്നാണ് കിട്ടാന്നുണ്ടെങ്കിൽ fermented foods, curd, yoghurt, idli, dosa അങ്ങനെയൊക്കെയുള്ള ഭക്ഷണങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഈ പ്രോബയോട്ടിക്കിനെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോ പ്രോബയോട്ടിക് നല്ല ബാക്ടീരിയാസ്. ഇനി പ്രീബയോട്ടിക് എന്താ നോക്കാം. പ്രീബയോട്ടിക് ഇവർക്ക് വേണ്ട ഭക്ഷണം, ഈ ബാക്ടീരിയ നിലനിന്ന് പോണല്ലോ, അപ്പൊ ഈ ബാക്ടീരിയക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണത്തെയാണ് പ്രീബയോട്ടിക് എന്ന് പറയാ. അപ്പൊ ഈ പ്രീബയോട്ടിക് എന്ന് പറയുന്നത് നമുക്ക് പഴുത്ത പഴങ്ങളിൽ നിന്നും വെജിറ്റബിൾസിൽ നിന്നൊക്കെയാണ് കിട്ടുക. ഫൈബർ കൂടുതൽ അടങ്ങിയിട്ടുള്ള പഴങ്ങളും, വാഴപ്പഴം, അതുപോലെ തന്നെ പച്ചക്കറികള്, അതുപോലെ തന്നെ ഉള്ളി, വെളുത്തുള്ളി, ഗോതമ്പ്, ഇവയിലൊക്കെ നമുക്ക് പ്രീബയോട്ടിക്സ് ഉണ്ട്. അതുപോലെ തന്നെ ചിയാ സീഡ്സ്, ഫ്ലാക്സ് സീഡ്സ്. അപ്പോ പ്രീബയോട്ടിക്സ് ഇവയ്ക്കുള്ള ഭക്ഷണം കൂടിയാണ്. അപ്പൊ ഈ ബാക്ടീരിയകള് നല്ല രീതിയിൽ ഭക്ഷിച്ചു കഴിഞ്ഞാല് നമ്മുടെ ആരോഗ്യം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നവർ നിങ്ങളുടെ ഇടയിലുണ്ടാവും. അപ്പൊ അവർക്ക് കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ, അവരുടെ ഗട്ടുകൂടെ ഹെൽത്തി ആവട്ടെ.